Hi friends, green life ക്രിയേഷനിലേക്ക് സ്വാഗതം. ഇന്ന് Chicken Kuruma എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഒരു പാത്രം ചൂടാതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും കുറച്ച് കറിവേപ്പില ചേർക്കുക. ചെറിയ ജീരകവും കറിവേപ്പിലയും ചൂടായി വന്നതിലേക്ക് ഒരു സവോള അരിഞ്ഞതും രണ്ട് പച്ചമുളകും ചേർത്ത് നന്നായി വഴറ്റി എടുക്കുക. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒന്നര ടീസ്പൂൺ നന്നായി ചൂടാക്കി പച്ചമണം പോകുന്നത് വരെ നന്നായി ചൂടാക്കി എടുക്കുക. ചൂടായി ഒരു ഗോൾഡ് കളറായി വന്നിട്ടുണ്ട്. അതിലേക്ക് അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അര സ്പൂൺ കുരുമുളക് പൊടി, അര സ്പൂൺ ഗരം മസാല, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി നന്നായി ഇളക്കി ചേർക്കുക. മസാല ചൂടായതിലേക്ക് ഇടത്തരം വലുപ്പമുള്ള രണ്ട് തക്കാളി അരിഞ്ഞത് ചേർത്ത് നന്നായി മൂത്ത് എണ്ണ തെളിയുന്നത് വരെ ചൂടാക്കി എടുക്കുക. അതിലേക്ക് ചിക്കൻ ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. രണ്ട് സവോള അരിഞ്ഞത്, കുറച്ച് കാഷ്നട്ട് എന്നിവ വേവിച്ച് ഒരു മിക്സിയുടെ ജാറിലിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ച് എടുക്കാം. ചിക്കനിൽ നിന്നും വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. അതിലേക്ക് സവോള, കാഷ്നട്ട് പേസ്റ്റ് ചേർത്ത് നന്നായി ഇളക്കി വേവിച്ച് എടുക്കാം. ചിക്കൻ വെന്തതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് ഒരു സ്പൂൺ നെയ്യും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. കുറച്ച് മല്ലിയില, ഗരം മസാല, ഒരു നുള്ളു പഞ്ചസാര ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക. Chicken Kuruma റെഡിയായിട്ടുണ്ട്.